റെഡിയാണോ? ബ്രൂവറി ആരോപണം സംബന്ധിച്ച് ഇന്നലെ ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രി മറുപടി നൽകുകയുണ്ടായി. അതിന് അദ്ദേഹം പറഞ്ഞത് രഹസ്യ രേഖയാണ് എന്ന് പറഞ്ഞ് ഞാൻ മന്ത്രിസഭയുടെ നോട്ട് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചെന്ന് എന്നത് രേഖയാക്കി ഹാജരാക്കിയത്. ഞാനൊരിക്കലും അത് രഹസ്യരേഖയാണെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ഒരു ആരോപണമുണ്ട്. എന്താ ആരോപണം? ഒരു വകുപ്പുകളുമായും ചർച്ച ചെയ്യാതെയാണ് ഈ തീരുമാനമെടുത്തത്. എക്സൈസ് മന്ത്രിയും മുഖ്യമന്ത്രിയും മാത്രം അറിഞ്ഞുകൊണ്ടാണ് തീരുമാനമെടുത്തത്. ബന്ധപ്പെട്ട വകുപ്പുകളെ ആരെയും അറിയിച്ചിട്ടില്ല. ആ ആരോപണം തെളിയിക്കാനാണ് മന്ത്രിസഭയുടെ നോട്ട് ഞാൻ ഹാജരാക്കിയത്. അതിനേക്കാൾ വലിയ തെളിവ് വേറെ ഏതാ? അതിനെ നിഷേധിച്ചില്ല. ഞാൻ കൊണ്ടുവന്നത് വ്യാജരേഖയാണെന്നും പറഞ്ഞില്ല, അല്ലേ? അത് സമ്മതിക്കുകയാണ് ഉണ്ടായത്, യഥാർത്ഥ രേഖയാണെന്ന്. രണ്ടാമത്, ഇത് സുതാര്യമായിട്ടല്ല ചെയ്തിരിക്കുന്നത് എന്നാണ് ഞങ്ങളുടെ ആരോപണം. അദ്ദേഹം പറഞ്ഞു 2023 മദ്യനയം മാറി. മദ്യനയം മാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കമ്പനി ഇവിടെ വന്നത്. മദ്യനയം മാറിയത് ആരും അറിഞ്ഞില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു എന്നാണ്. ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് മാറിയ മദ്യനയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മദ്യനിർമ്മാണശാല അനുവദിക്കുന്ന കാര്യം ആരും അറിഞ്ഞില്ല. Kerala ത്തിൽ ഒരു ഡിസ്റ്റിലറി അറിഞ്ഞില്ല, പാലക്കാട് ജില്ലയിൽ ഒരു ഡിസ്റ്റിലറി അറിഞ്ഞില്ല. പക്ഷെ മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഒയാസിസ് കമ്പനി അറിഞ്ഞു. അതെങ്ങനെയാണ്? ഒരപേക്ഷ ക്ഷണിച്ചിട്ടില്ല ആരുടെയും. ഇവരുടെ അപേക്ഷ മാത്രം സ്വീകരിച്ചു. നടപടിക്രമങ്ങളുമായി രഹസ്യമായി മുന്നോട്ട് പോയി, ഒരു വകുപ്പും അറിയാതെ. സുതാര്യമാണോ? എങ്ങനെയാണ് ആ കമ്പനി മാത്രം അറിഞ്ഞത്? ആ കമ്പനി മദ്യനയം മാറുന്നതിന് മുമ്പ് ആ കമ്പനി എലപ്പുള്ളി പഞ്ചായത്തിൽ സ്ഥലം വാങ്ങിച്ചല്ലോ. മദ്യനയം മാറും എന്ന് അവരെങ്ങനെ അറിഞ്ഞു നേരത്തെ? അപ്പൊ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് മദ്യനയം മാറ്റിയത്. ഒയാസിസ് കമ്പനിക്ക് വേണ്ടിയിട്ടാണ് മദ്യനയം മാറ്റി അവർക്ക് മദ്യനിർമ്മാണശാല അനുവദിക്കാനുള്ള അവസരം കൊടുത്തത്. വളരെ വ്യക്തമാണല്ലോ കാര്യങ്ങൾ. പിന്നെ ഈ ഡൽഹി മദ്യനയ കേസിൽ പ്രതിയാണ് ഈ കമ്പനി. ഭൂഗർഭജലം പഞ്ചാബിൽ 4 കിലോമീറ്റർ മലിനമാക്കിയതിലെ കേസിലെ പ്രതിയാണ് ഈ കമ്പനി. ആ കമ്പനിയെക്കുറിച്ച് ഗവൺമെൻറ് ഉത്തരവിലും പിന്നെ മന്ത്രിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മന്ത്രി അവരുടെ വക്താവിനെ പോലെയാണ് സംസാരിക്കുന്നത്. ഞാൻ ഇതുവരെ കമ്പനിയുടെ ഒരു വിശദീകരണം കേട്ടിട്ടില്ല. കമ്പനിയുടെ വിശദീകരണം ആവശ്യമില്ല. ഒയാസിസ് കമ്പനിക്ക് വേണ്ടി അവരെക്കാളും വീറോടുകൂടി വാദിക്കുന്നതാരാ? എക്സൈസ് മന്ത്രിയാണ്.
ഈ ഡൽഹി മദ്യനയ കേസിൽ ഇവർ പ്രതിയാണെന്ന് പറഞ്ഞു. ഡൽഹി മദ്യനയ കേസിൽ തെലങ്കാനയുടെ മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ കവിത MP അവരും പ്രതിയാണ്. അവർ Kerala ത്തിൽ വന്നിട്ടുണ്ടല്ലോ. അവരെവിടെയാണ് താമസിച്ചത് നിങ്ങൾ അന്വേഷിക്കുക. ഈ ഒയാസിസ് മദ്യ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് അവർ Kerala ത്തിൽ വന്നതും Kerala ത്തിലെ ആളുകളുമായിട്ടും സംസാരിച്ചത്, ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ചത്. അപ്പം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ദുരൂഹമായ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നത് സത്യമാണ്. പിന്നെ വെള്ളത്തെ സംബന്ധിച്ച് ഒരു കുഴപ്പമുണ്ടാവില്ലെന്ന് പറഞ്ഞാൽ പാലക്കാട് വെള്ളം സുലഭമാണെന്നാണ് മന്ത്രി പറയുന്നത്. എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കൊടുക്കാനുള്ള വെള്ളവും കവിഞ്ഞ് പിന്നെ വെള്ളമുണ്ട്. പിന്നെ ഇവർക്കൊരു ഇത്തിരി വെള്ളം മതിയെന്നാണ്. ഈ പ്ലാന്റ് മുഴുവൻ പൂർത്തിയാവുമ്പോൾ ഒരു ദിവസം 50 ദശലക്ഷം മുതൽ 80 ദശലക്ഷം ലിറ്റർ വരെ per day MLD per day വെള്ളം അവിടെ ആവശ്യമുണ്ട്. മന്ത്രി പറയുന്ന 5 ഏക്കറിലെ റെയിൻ ഹാർവസ്റ്റ്, അത് നന്നായി മഴ പെയ്തെന്ന് വെച്ചു ഒരു കൊല്ലം മാക്സിമം അവിടെ ശേഖരിക്കാൻ പറ്റാവുന്ന വെള്ളം 40 MLY ആണ്. അതായത് ഒരു വർഷത്തിൽ 40 ദശലക്ഷം ലിറ്റർ. കാരണം അവിടെ 2000 മില്ലിമീറ്റർ മഴയുള്ളൂ. ബാക്കിയുള്ള Kerala ത്തിൽ 3000 മില്ലിമീറ്റർ മഴയുണ്ട് ശരാശരി. ഇവിടെ ശേഖരിക്കാൻ പറ്റാവുന്നത് 40 ദശലക്ഷം ലിറ്റർ വെള്ളം ഒരു കൊല്ലത്തേക്ക്. കമ്പനിയുടെ ഫുൾ സ്വിങ്ങിലായാൽ ഒരു ദിവസത്തേക്ക് ആവശ്യമായ വെള്ളം ഉണ്ടാവില്ല ഈ റെയിൻ ഹാർവസ്റ്റിൽ. പിന്നെ റെയിൻ ഹാർവസ്റ്റ് എന്ന് പറയുന്നത് മഴവെള്ളം എങ്ങോട്ടാണ് പോകുന്നുണ്ട്? ഭൂമിക്കടിയിലേക്കല്ലേ പോകുന്നുണ്ട് മഴവെള്ളം. ഗ്രൗണ്ട് വാട്ടർ ടേബിൾ അല്ലേ മെച്ചപ്പെടുത്തേണ്ടതാണ് മഴവെള്ളം പോകേണ്ടത്. ആ മഴവെള്ളമാണ് ശേഖരിക്കപ്പെടുന്നത്. ഈ മന്ത്രി 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരു ഇന്റർവ്യൂ കൊടുത്തു. Water crisis remains an important issue in Palakkad and MP himself admits. Even some of my projects had to be abandoned due to depleting groundwater resource. There are places where no water was found even after digging up to 3 wells. We have to plan more sustainable projects. ഞാൻ MP ആയിരിക്കുമ്പോൾ ഗ്രൗണ്ട് വാട്ടറിൽ വെള്ളമില്ലാത്തത് കൊണ്ട്, ഗ്രൗണ്ട് വാട്ടർ ഇല്ലാത്തതുകൊണ്ട്, എൻ്റെ ടേബിൾ താഴെ കിടക്കുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് പദ്ധതികൾ എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ഇവിടെ തീരെ വെള്ളമില്ല. 3 കിണർ കുഴിച്ചിട്ട് പോലും വെള്ളം കിട്ടുന്നില്ല. ബോർവെല്ലായിരിക്കും, കിട്ടുന്നില്ല. അതുകൊണ്ട് ഇവിടെ ആവശ്യം സസ്റ്റൈനബിൾ പ്രോജക്റ്റുകളാണ്.
അദ്ദേഹം മന്ത്രിയായപ്പോൾ വെള്ളം അസംസ്കൃത വസ്തുവായ പദ്ധതി കൊണ്ടുവരിക. പാലക്കാട് വെള്ളമില്ല എന്ന് 2019 MP ആയി മത്സരിക്കുമ്പോൾ ജനങ്ങളോട് പറയാണ്, വെള്ളമില്ലാത്തതുകൊണ്ട് പാലക്കാടത്തെ വെള്ളം ക്ഷാമം കൊണ്ട് എനിക്ക് ഒരുപാട് പരിപാടികൾ പദ്ധതികൾ എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. 3 കിണർ കുഴിച്ചിട്ട് പോലും വെള്ളം കിട്ടുന്നില്ല. ഗ്രൗണ്ട് വാട്ടറിൻ്റെ ടേബിൾ വളരെ താഴെയാണ്. അതുകൊണ്ട് സസ്റ്റൈനബിൾ പ്രോജക്റ്റ്, സന്തുലിതമായ പദ്ധതികൾ എന്നുവെച്ചാൽ പ്രകൃതിയുടെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാത്ത, വെള്ളമൊക്കെ ആവശ്യമില്ലാത്ത പദ്ധതികളെ ഇവിടെ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞാൽ മന്ത്രിയായപ്പോൾ ഒരു ദിവസം 80 ദശലക്ഷം ലിറ്റർ വെള്ളം ആവശ്യമുള്ള പദ്ധതിയായിട്ട് വരികയാണ്. വ്യവസായം തുടങ്ങുന്നതിന് നമുക്ക് യാതൊരു എതിർപ്പുമില്ല. ഇപ്പം കേരളത്തിൽ പണ്ട് വെള്ളം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, കറണ്ട് ഉണ്ടെന്നുള്ള ധാരണയിൽ കറണ്ട് അസംസ്കൃത വസ്തുവായ വ്യവസായങ്ങൾക്ക് നമ്മൾ അനുമതി കൊടുക്കുമായിരുന്നു. ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ് വന്നത് പണ്ട്. അലൂമിനിയം ഇതാണ്, ഇപ്പോൾ ഇലക്ട്രിസിറ്റി ഭയങ്കര ലെവലിൽ വേണം, അന്ന് കൊടുക്കും. ഇപ്പം കൊടുക്കുമോ? ഇപ്പം കൊടുക്കുമോ? ഇപ്പം കൊടുക്കാൻ പറ്റുമോ? ഇപ്പം വെള്ളം അസംസ്കൃത വസ്തുവായ ഒരു പദ്ധതി ഇത് പാലക്കാട് പോലെ കേരളത്തിൽ ഏറ്റവും രൂക്ഷമായ കുടിവെള്ളക്ഷാമവും ഭൂഗർഭ ജലവിധാനം ഏറ്റവും താഴെയുള്ള ഒരു സ്ഥലത്ത് കൊടുക്കാൻ പറ്റുമോ? അതാണ് നമ്മുടെ ചോദ്യം. ഇതാണ് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. പിന്നെ ഈ 23-24 മദ്യനയത്തിൽ ധാന്യേതര കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നിശ്ചിത വീര്യത്തിൽ വീഞ്ഞ് നിർമ്മിക്കുന്നതിനെന്ന് പറയുന്നുണ്ട്. ധാന്യേതര ഉൽപ്പന്നം. കാരണം എന്താ അറിയോ? പണ്ട് CPM all India committee എടുത്തൊരു സ്റ്റാൻഡാണ് ധാന്യങ്ങളെ ഈ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പാടില്ലെന്ന്. പണ്ട് ഭയങ്കര CPM all India committee എടുത്തൊരു